അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സകലമാന ഉദ്ദേശങ്ങളും ഹസിലാക്കി തരട്ടെ. നമ്മളോട് പറയുന്ന മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉമ്മമാര്, സഹോദരിമാര്, സഹോദരന്മാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസം വളരെ വിലപ്പെട്ട അമല് ഇൻഷാ അല്ലാഹ് നമ്മൾ പങ്കുവെച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരുപാട് ഫലം നിറഞ്ഞ ഒരു അമലാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവരും ഇത് ജീവിതത്തിൽ പകർത്തണം ഇൻഷാ അല്ലാഹ്. ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളെ സമയം പായായി പോവുകയില്ല. ഇത് നിർബന്ധമായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയം തന്നെയില്ല ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിലെ വളരെ പുണ്യം നിറഞ്ഞ ശ്രേഷ്ഠമായ ഒരു ആയത്താണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ ആയത്ത് ഒരാൾ പന്ത്രണ്ടായിരം തവണ പാരായണം ചെയ്ത് എന്താണോ നിങ്ങളെ ഉദ്ദേശം, ആ ഉദ്ദേശം മനസ്സിൽ കരുതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളെ ഉദ്ദേശം നിറവേറും, അത് ഉറപ്പാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, സഹോദരന്മാര്, ഗൾഫിൽ പ്രയാസപ്പെട്ട് കഴിയുന്ന ഒരുപാട് പ്രവാസികൾ ഈ വീഡിയോ കണ്ട് ഈ അമൽ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും. എങ്ങനെയാണത് ചെയ്യേണ്ടത്, ഏതു സമയത്താണത് തുടങ്ങേണ്ടത്, അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. വളരെ ഇഖ്ലാസോടുകൂടെ, വളരെ ആത്മാർത്ഥതയോടുകൂടെ എന്താണോ നിങ്ങളെ ഉദ്ദേശം അത് മനസ്സിൽ കരുതി റബ്ബിനോട് ദുആ ചെയ്യുക. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. ആദ്യമായിട്ട് ശുദ്ധിയോടുകൂടെ ഒളുവെടുത്ത് ഇത് ചൊല്ലേണ്ട ഏറ്റവും ശ്രേഷ്ഠമായ സമയം വെള്ളിയാഴ്ച രാവ് ശുദ്ധിയോടുകൂടെ ഇരുന്ന് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ആയിരം വട്ടം, പന്ത്രണ്ടായിരം എന്നുള്ളത് പന്ത്രണ്ട് ആയിരങ്ങളാണ് പന്ത്രണ്ടായിരം, ആയിരം വട്ടം ചൊല്ലി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലി. സ്വലാത്ത് ഏതുമാവാം, ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലി റബ്ബിനോട് ഇരു കരങ്ങളും ഉയർത്തി ആത്മാർത്ഥമായി ആ ഉദ്ദേശം മനസ്സിൽ കരുതി നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് വീണ്ടും ആയിരം തവണ ചൊല്ലുക. എന്നിട്ട് ഇതേപോലെ സ്വലാത്ത് ചൊല്ലി എന്താണോ നിങ്ങളെ ഉദ്ദേശം, ജോലിയുടെ കാര്യമാണെങ്കിൽ അത്, രോഗശിഫായിനാണെങ്കിൽ അത്, ഗൾഫിലേക്ക് പോവാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അത്, എന്താണോ നിങ്ങളെ ഉദ്ദേശം അത് മനസ്സിൽ കരുതി വളരെ ഇഖ്ലാസോടുകൂടെ വളരെ ആത്മാർത്ഥയോടുകൂടെ റബ്ബിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ട ഉമ്മമാരെ, തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് ഉറപ്പാ, ഉറപ്പാണ് റിസൾട്ട്. ഇത് എല്ലാവരും ചെയ്തു നോക്കുക. അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ നിങ്ങൾ പൂർത്തീകരിക്കണമെന്നുമില്ല. പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ പൂർത്തീകരിച്ച് അവസാനം റബ്ബിനോട് ഇരു കരമുയർത്തി എല്ലാ ഉദ്ദേശങ്ങളും മനസ്സിൽ കരുതി അത് പറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഇജാബത്ത് ലഭിക്കും. ഇതിൻ്റെ മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം, ഏതൊരു സംഗതിയും ഏതൊരു അമലും നമ്മൾ ചെയ്യുകയാണെങ്കിലും നമുക്ക് വേണ്ടത് നിയ്യത്ത് നന്നാവണം. മറ്റൊന്ന്, എന്തെങ്കിലും ഒരു സ്വദഖ നമ്മൾ മുന്തിക്കണം. ഒരു ഇരുപത്തിയൊന്ന് രൂപ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് രൂപ നമ്മുടെ തൊട്ടടുത്ത പള്ളിയിലേക്ക് നേർച്ചയാക്കി അത് കൊണ്ടുപോയി കൊടുക്കുക, നേർച്ചപ്പെട്ടിയിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക. എന്നിട്ട് വേണം നമ്മൾ ഈ അമൽ ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിയ്യത്ത് നന്നാവണം എന്ന് പറഞ്ഞത് നല്ല ഉദ്ദേശത്തോടുകൂടെ, ഇത് ചെയ്താൽ എൻ്റെ കാര്യം ഹാസിലാകും, എൻ്റെ ഉദ്ദേശം നിറവേറും എന്ന് മനസ്സിൽ കരുതി വളരെ ആത്മാർത്ഥയോടുകൂടെ ഇഖ്ലാസോടുകൂടെ വേണം ബിസ്മി ഓതി ഫുള്ളാക്കാൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ പറഞ്ഞ രൂപത്തിൽ ഇത് ഓതുക, ഈ അമൽ കൃത്യമായിട്ട് ചെയ്യുക. ഇതിൻ്റെ ഫലം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇത് ചൊല്ലിയ ഉടനെ കാര്യം നടന്നോളണം എന്നില്ല, എന്തായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ടും ഇതിന് ലഭിക്കും. കാരണം ഇതേപോലെ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചത് നമ്മോട് പറഞ്ഞവരുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ ഇങ്ങനെ ഇത് പറയാനുള്ള കാരണം. അതുകൊണ്ട് എല്ലാവരും നിങ്ങളെ ഉദ്ദേശം മനസ്സിൽ കരുതി ഇത് ഈ അമൽ ചെയ്തു നോക്കുക. നമ്മളിങ്ങനൊക്കെ പറയാനുള്ള കാരണം, ചില ആളുകൾ ചൊല്ലിയ ഉടനൊക്കെ വിളിച്ചിട്ട് എന്താ ഉസ്താദ് ഇത് ശരിയാവാത്ത, എന്താ തങ്ങളെ ശരിയാവാത്ത എന്നൊക്കെ പറയും. ഇത് ചൊല്ലിയ ഉടനെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചൊല്ലിയ ഉടനെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിച്ചോളാമെന്നില്ല. നമുക്കറിയാം, നമ്മളൊക്കെ കേൾക്കാറുണ്ട്, ഇന്നാലിന്ന സ്ഥലത്ത് വാഹനമിടിച്ചു, രണ്ട് വണ്ടികൾ കൂട്ടിയിടിച്ച്, ആ വണ്ടി കണ്ട ഉറപ്പാണ് അതിലുള്ള ആളുകളൊക്കെ മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ പിന്നെ നമ്മൾ കേൾക്കാറെന്താണ്? ഡ്രൈവർക്ക് കുഴപ്പമില്ല, പിന്നിലിരുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ല, അള്ളാഹുവിൻ്റെ എന്തോ ഒരു കുതിറത്ത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് അവർ കൊടുത്ത സ്വതക്കയുടെ ഹക്ക് കൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കുക. നമ്മൾ പഠിച്ചത് അങ്ങനെ തന്നെയാണ്. അസ്സദഖത്തു റദ്ദുൽ ബലായ, സ്വതക്ക ധർമ്മം ചെയ്യുക എന്നുള്ളത് ആഫത്ത് മുസീബത്തുകളെ തട്ടിമാറ്റും എന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, സഹോദരന്മാർ, എന്തെങ്കിലും ഒരു സ്വതക്ക മുൻ മുന്തിച്ച് ഈ അമല് ചെയ്തു നോക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. ഒരു ഒരുപാട് പ്രയാസങ്ങളുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. എല്ലാ പ്രയാസങ്ങളും നീക്കി ഖൈറിൻ്റെ കവാടം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. തങ്ങളുപ്പാ പ്രത്യേകമായി മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹായ സ്വാലിഹത്തായ മക്കളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇരു വീട്ടിലുപകരിക്കുന്ന മക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മക്കളെ കാര്യത്തിൽ കണ്ണീര് വാർക്കേണ്ട അവസ്ഥ ഈ ആമീൻ പറയുന്ന ഒരു ഉമ്മാക്കും ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരു ഉമ്മാക്കും അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ മരിക്കുന്ന സമയത്ത് അള്ളാഹു ആഖിബത്ത് നന്നാക്കി, ഈമാൻ സലാമത്താക്കി, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സ്വർഗം കണ്ട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.